ആലുവ കുട്ടമശ്ശേരിയിൽ കുട്ടിയെ ഇടിച്ച ശേഷം നിർത്താതെ പോയ കാർ പോലീസ് കണ്ടെത്തി. കങ്ങരപ്പടിയിൽ നിന്നും പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് കാറിന്റെ നമ്പർ പ്ലേറ്റ് മനസ്സിലാക്കി കാറുടമയെ തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് ഓട്ടോയിൽ നിന്നും വീണ 7 വയസ്സുകാരനെ പിന്നാലെ വന്ന കാർ ഇടിച്ചത്. കുട്ടിയെ പിന്നിൽ നിന്നും ഇടിച്ചു തെറിപ്പിച്ച കാർ നിർത്താതെ പോവുകയായിരുന്നു. കല്ലൂർ സ്വദേശി മഞ്ജു തോമസിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് കാർ. വാഹനമോടിച്ചത് താനല്ലെന്നാണ് മഞ്ജു പോലീസിനെ അറിയിച്ചത്. വാഹന ഉടമയുടെ ബന്ധുവാണ് കാർ ഓടിച്ചിരിക്കുന്നത് എന്നാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടി അപകടത്തിൽപ്പെട്ട വിവരം അറിഞ്ഞില്ലെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടി വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. അച്ഛൻ ഓടിച്ചിരുന്ന ഓട്ടോയിൽ സഹോദരിക്കൊപ്പം പിന്നിൽ ഇരിക്കുകയായിരുന്ന കുട്ടി ഓട്ടോയുടെ വാതിൽ അപ്രതീക്ഷിതമായി തുറന്ന് കുട്ടി റോഡിലേക്ക് വീഴുകയായിരുന്നു. MALAYALAM TELEVISION, Kochi.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.